അക്ഷരനഗരിയിലെ കലാസ്വാദകർക്ക് ആഹ്ലാദം പകർന്ന് ഫിലിം ആൻഡ് ഓഡിയോ വിഷ്വൽ കൾച്ചറൽ സൊസൈറ്റിയുടെ 33-ാമത് വാർഷികാഘോഷം നടന്നു. കോട്ടയം പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് നടന്ന സാംസ്കാരിക സദസ്സ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണൻകുട്ടി ചേട്ടൻ, അദ്ദേഹം ഈ സർവകലാ വല്ലഭനായി തന്നെ നിന്നുകൊണ്ട് അക്ഷരനഗരി എത്രയോ കാലമായി ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫർക്കുള്ള സംസ്ഥാന ബഹുമതി എത്ര പ്രാവശ്യം അദ്ദേഹത്തിന് ലഭിക്കാനിടവന്നു. അദ്ദേഹം സിനിമയ്ക്ക്, അതുപോലെ കലാരംഗത്ത്, അതുപോലെ അക്ഷരനഗരിയുടെ പുരോഗതിക്കെല്ലാം നൽകിയ വിലപ്പെട്ട സംഭാവനകൾ അതിപ്രധാനമാണ്. എല്ലാ സിനിമാ താരങ്ങളും വന്നാൽ കോട്ടയത്ത് കാണുന്ന ഒരാളെ ഉള്ളൂ, അത് നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടനാണ്. അദ്ദേഹത്തെ നമുക്ക് അഭിനന്ദിക്കാം. പിന്നീട് ഇവിടെ ശബ്ദമാധുര്യം കൊണ്ട് എല്ലാവരെയും ആകർഷിച്ച കോട്ടയം സുരേഷിനെ നമ്മൾ ആദരിക്കുന്നു. അതേപോലെ തന്നെ കുമാരി മാധവി പുതുമന, അവർക്കൊരു പാരമ്പര്യമുണ്ട്. നമ്മുടെ അദ്ദേഹത്തിന്റെ മോളുടെ പിതാവ് നമുക്കെല്ലാം രാജേഷ് കെ പുതുമന, അദ്ദേഹം ഒരു സർവകലാ വല്ലഭനാണ്. അദ്ദേഹം ഇപ്പോൾ ഡോക്ടറേറ്റ് ഒക്കെ നേടി കഥാപ്രസംഗ വേദി, മിമിക്രിയില്, അതുപോലെ പദ്യപാരായണത്തിൽ എന്തെല്ലാം കല അദ്ദേഹത്തിന് അറിയാവോ. അദ്ദേഹത്തിന്റെ വിവിധ രംഗത്തിലുള്ള അവതരണങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും ആ മകൾക്കും കിട്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോ മാധവി പുതുമന മുന്നോട്ട് വന്നിരിക്കുന്നത്.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ മന്ത്രി ആദരിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ അനീസ്യ എന്ന കഥാപ്രസംഗം അവതരിപ്പിച്ചു. ഫിൽക്കോസ് പ്രസിഡന്റ് ജോയ് തോമസ് അധ്യക്ഷത വഹിച്ചു. ഫിൽക്കോസ് general secretary P K Anandakuttan, reverend doctor James Mullassery, father Emil Pullikkattil, advocate V B Binu, P T Sajulal, T Sasikumar, Chithrakrishnan, Sajan Achankunju, Anil K R തുടങ്ങിയവർ പ്രസംഗിച്ചു. ദർശന മ്യൂസിക് ക്ലബ്ബ് കോട്ടയം സുരേഷിന്റെ ഗാനമേളയും നടന്നു.